നമുക്കറിയാം, kerala blasters കളിച്ച രണ്ട് മിടുക്കന്മാരായ യുവതാരങ്ങളായിരുന്നു ഒന്ന് ഡക്കൻസ് നാസോണും അതുപോലെ തന്നെ നമ്മുടെ മെസ്സി ബോലിയും. kerala blasters വരുന്ന സമയത്ത് വലിയ മാർക്കറ്റ് വാല്യൂ ഒന്നും ഇല്ലാത്ത താരങ്ങളായിരുന്നു. പക്ഷേ kerala blasters നിന്ന് പോയ ശേഷം അവരുടെ മാർക്കറ്റ് വാല്യൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം ഇന്ന് 12 കോടിക്കടുത്താണ് ഡക്കൻസ് നാസോണിൻ്റെ മാർക്കറ്റ് വാല്യൂ, ആണ് 4 കോടിക്കടുത്താണ് നമ്മുടെ മെസ്സി ബോളിയുടെ മാർക്കറ്റ് വാല്യൂ. സോ അത്ര മികച്ച രണ്ട് താരങ്ങളായിരുന്നു ഡക്കൻസ് നാസോണും അതുപോലെ തന്നെ റാഫേൽ മെസ്സി ബോലിയും. ഇനി നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ട് kerala blasters മാനേജ്മെൻറ്റ് ഇവരെ നിലനിർത്തിയില്ല? ഡക്കൻസ് നാസോണും അതുപോലെ മെസ്സി ബോലിയും kerala blasters പോയി കഴിഞ്ഞാൽ അവർ നല്ല കളി കളിച്ചത്. kerala blasters ഉണ്ടായിരുന്ന സമയത്ത് വളരെ നല്ല കളിയായിരുന്നു ഇരുവരും ചേർന്ന് നടത്തിയത്. ഡക്കൻസ് നാസോണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഹെയ്ത്തിലെ തന്നെ ഏറ്റവും മികച്ച താരമാണ്. 12 കോടി മാർക്കറ്റ് വാല്യൂ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ആ ഒരു സമയത്ത് തന്നെ അദ്ദേഹം അടിക്കുന്ന ഗോളുകൾ എന്ന് പറയുന്നത് ക്വാളിറ്റി ഗോളുകളായിരുന്നു. അതായത് kerala blasters കളിച്ചപ്പോൾ അദ്ദേഹം അടിച്ച ഗോളുകളെല്ലാം ക്വാളിറ്റി ഗോളുകളായിരുന്നു. ആ ഒരു സമയത്ത് തന്നെ അത് kerala blasters കളിക്കുന്ന തന്നെ അദ്ദേഹത്തിന് ഹെയ്ത്തി ടീമിൽ നിന്ന് ഗോൾ വന്ന് അദ്ദേഹം ഇടയ്ക്ക് കളിക്കാതൊക്കെ kerala blasters ഇരുന്നിട്ടുണ്ട്. സോ അത്രയും മികച്ച താരമായിരുന്നു ആ ഒരു സമയത്ത്. അദ്ദേഹത്തിന് ആ ഒരു ഏജിൽ പോലും അദ്ദേഹത്തിന് ഹെയ്ത്തി ടീമിൽ നിന്ന് ഗോൾ വരുമായിരുന്നു, അദ്ദേഹം നാഷണൽ ടീം ഗോൾ വരുമായിരുന്നു. എന്നിട്ട് പോലും kerala blasters അദ്ദേഹത്തെ നിലനിർത്തിയില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന സംഭവം. ആ ഒരു സീസണിലെ ഡാക്കൻസ് നാസോണിൻ്റെ കാര്യം അങ്ങ് വിട്ടേക്കാം. നമുക്കറിയാം ആ ഒരു സീസണിൽ മികച്ച രീതിയിൽ കളിച്ച താരമായിരുന്നു ബെൽഫോർട്ട്, അദ്ദേഹത്തെ പോലും നിലനിർത്തിയില്ല. അടുത്ത താരമാണ് മെസ്സി ബോലി. ഒരു താരത്തിന് ഫ്രണ്ടിൽ എത്രത്തോളം ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധിക്കുമോ അത്രത്തോളം വലിയ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു പ്ലെയറായിരുന്നു മെസ്സി ബോലി. ഒരു വട്ടം കാർലോസ് പേനി, അത് FC Goa ഡിഫൻഡറും അതുപോലെ തന്നെ കോച്ചുമൊക്കെ ആയിരുന്നു, അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നു നിങ്ങൾ ഫേസ് ചെയ്ത ഏറ്റവും വലിയ അറ്റാക്ക് ആയതാണ് അല്ലെങ്കിൽ അറ്റാക്കിംഗ് ഡ്യൂ ഏതായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ബർത്തലോമിയോ ഓഗ്ബച്ചയും മെസ്സി ബോലിയുമായിരുന്നെന്ന്. സോ അത്രത്തോളം മികച്ച താരമായിരുന്നു മെസ്സി ബോലി. സോ അദ്ദേഹത്തെയും നിലനിർത്തിയില്ല എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. അതുമാത്രമല്ല അദ്ദേഹം 6 മത്സരം ക്യാമറൂൺ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അതും 2013, അതായത് 2013 ക്യാമറൂണിനെ കളിച്ചിട്ടാണ് kerala blasters അദ്ദേഹം എത്തുന്നത്. സോ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടാലൻറ്റും kerala blasters മാനേജ്മെൻറ്റിനും മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ്. ആ ഒരു സമയത്ത് ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത മാനേജ്മെൻ്റ് ആയിരുന്നു നമ്മുടേത്. ഇപ്പോൾ കരോലിസ് വന്നതിന് ശേഷമാണ് ഇത്രയെങ്കിലും മാറ്റം വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫുട്ബോളിനെ കുറിച്ചും ഫുട്ബോളിൻ്റെ മാർക്കറ്റിനെ കുറിച്ചും പ്ലേയേഴ്സിനെ കുറിച്ചും എല്ലാം ബോധ്യമുള്ളൊരു വ്യക്തിയാണ് കരോലിസ്. സോ അങ്ങനെയുള്ളവർ വന്നാലേ എന്തെങ്കിലുമൊക്കെ മാറ്റം സംഭവിക്കുകയുള്ളൂ. സോ കരോലിസ് വന്നു. സോ അദ്ദേഹം കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. അതാണ് ഇപ്പോഴത്തെ kerala blasters അല്ലെങ്കിൽ കുറച്ചെങ്കിലും പല ടീമുകളും പേടിക്കുന്ന ഒരു ബ്ലാസ്റ്റേഴ്സായി ബ്ലാസ്റ്റേഴ്സിന് മാറാൻ സാധിച്ചത്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം ഇത്രയും മികച്ച താരങ്ങളെ, അതായത് വളരെ കുറച്ച് മാർക്കറ്റ് വാല്യൂ നമുക്കന്ന് നിലനിർത്താൻ സാധിക്കുമായിരുന്നു. അത് ചെയ്യാത്തതിലുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.